ബ്രൂവറി വിഷയം സഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം സർക്കാർ ജനങ്ങളെ കുടിച്ചു നശിപ്പിക്കാനുള്ള വഴി വെട്ടുന്നുവെന്നും മദ്യനയം എങ്ങനെ മാറിയെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സഭയിൽ പറഞ്ഞു.
3,25,000 കോടി രൂപ കടക്കെണിയിൽ കിടന്ന് നിരങ്ങുകയാണ് സാർ. എന്നിട്ടും ഇതൊക്കെ പറയണമെങ്കിൽ അങ്ങയുടെ മനസാന്നിധ്യത്തിന് മുമ്പിൽ നമിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല സാർ. ഇവിടെ നിങ്ങളിവിടെ സംസാരിച്ചല്ലോ, ഞങ്ങളെല്ലാം കൂടെ കൂടി RSSന്റെ പിന്തുണയോടെ സാർ, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം RSSന്റെ പിന്തുണയോട് കൂടി ജയിച്ച് ഈ നിയമസഭയിൽ വന്ന ഒരൊറ്റ ആൾ മാത്രമേ ഇപ്പോഴും ഈ നിയമസഭയിലുള്ളൂ. ആരാന്ന് അങ്ങേക്കറിയാമല്ലോ, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇത് പറയിപ്പിക്കാൻ അങ്ങ് ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ആ വെട്ടിവീഴ ശിവൻകുട്ടി അതിന്റെ തൊട്ട് മുമ്പിലിരിക്കുന്നതാ, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. ദയവ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിടാൻ തയ്യാറാ. ശിവൻകുട്ടി വിടുന്നില്ലെങ്കിൽ ഞാൻ വിടുന്നില്ല സാർ. ഇവിടെ RSSന്റെ പിന്തുണയോടുകൂടിയല്ലേ അതിന് ഒരു ന്യായമുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് ജയിലിൽ കിടന്നതാണ്, ഞങ്ങൾ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചതാണ്. അതുകൊണ്ട് 77-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരുമിച്ച് മത്സരിക്കുകയാണ്. കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ചത് ആരാണ് എന്ന് നിങ്ങൾ റെക്കോർഡ് എടുത്ത് നോക്ക്, അപ്പൊ അറിയാം സാർ. ഇവിടെ നമ്മുടെ നാട്ടില് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം തല അന്ന് ജനിച്ചിട്ട് പോലും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഈ വർത്തമാനത്തിൽ സാർ?
Please, please. Please.
ഇവിടെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കോ സാർ.
Please.
നമ്മുടെ നാട്ടില് യഥാർത്ഥത്തില് അഴിമതി അവിടെ അഴിഞ്ഞ ആടുകയാണ്. നിങ്ങൾക്ക് കേരളത്തിലെ മദ്യനയം, നമ്മുടെ TP Ramakrishnan സംസാരിച്ചപ്പോൾ മദ്യനയത്തെക്കുറിച്ച് പറയും എന്ന് ഞാൻ കരുതിയാണ്. നമ്മുടെ ഗുരുദാസൻ, അദ്ദേഹത്തിനും അതറിയാവുന്നതാണ് സാർ. എത്രയോ വർഷക്കാലമായിട്ട് ബ്രൂവറി അനുവദിക്കരുത് എന്ന് തീരുമാനിച്ച തീരുമാനത്തിൽ ഗവൺമെന്റുകൾ പിടിച്ചു നിന്നത് നിങ്ങളുടെ പ്രകടന പത്രികയാണിത്. ആ പ്രകടന പത്രികയ്ക്കകത്തെ 552-ാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കണം. മദ്യം കേരളത്തിൽ ഗുരുതരമായ സാമൂഹ്യ വിപത്തായി മാറിയിട്ടുണ്ട്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ നയമായിരിക്കും എടുക്കുന്നത്. അതല്ലേ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. സഹായകരമായ നടപടിയായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക. LDFന്റെ കൺവീനറായി ഇപ്പൊ സംസാരിച്ചത് സാർ. മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകും സാർ. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് 1979-ൽ നിങ്ങൾ അന്നത്തെ ഗവൺമെന്റ് ശ്രീ പിണറായി വിജയനും ആ ഗവൺമെന്റിലുണ്ട്. അന്നാ നിങ്ങൾ പറഞ്ഞത് എന്താണ്? കേരളത്തിൽ ഇനി ബ്രൂവറി അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല, അനുവദിക്കരുത്. എവിടെ പോയി നിങ്ങളുടെ നയം?
News desk Magnavision.